നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിൽ ഡാമേജ് വന്ന ഒത്തിരി ക്ലോത്തുകൾ ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിഡിലൻ ഐറ്റമാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതിനുവേണ്ടി ഞാൻ എൻ്റെ ഇവിടെ രണ്ട് പഴയ ചുരിദാറാണ് ഉപയോഗിക്കുന്നത്. പഴയ തുണികളൊന്നും കളയണ്ട കേട്ടോ, നമുക്ക് പല കാര്യങ്ങളും ഇതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. ഇതുകൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു 10 മിനിറ്റ് സമയം കൂടി വേണ്ട, അത്രയും എളുപ്പത്തിൽ നമുക്ക് നല്ലൊരു മോപ്പ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് ഞാൻ എൻ്റെ ചുരിദാർ അത് സൈഡൊക്കെ ഒന്ന് വെട്ടിയിട്ട് ഒന്ന് ഒരു വെട്ട് കൊടുത്തിരിക്കണം സൈഡിൽ കത്തിരി കൊണ്ട്. എന്നിട്ട് അതൊന്ന് നിവർത്തിയിടുകയാണ്. ഇത് ലൈനിങ്ങൊക്കെ വെച്ച ചുരിദാറായതുകൊണ്ട് കുറച്ച് കട്ടിയുണ്ട് കേട്ടോ. അപ്പം പക്ഷേ ഈ ഒരു ഒറ്റ ചുരിദാറിൻ്റെ കൂടെ തന്നെ വേറെ ഒരെണ്ണം കൂടി ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ കട്ടി വരും. പിന്നെ നമ്മളിത് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും കോട്ടൺ തുണി തന്നെ വേണം. കാരണം വെള്ളം വലിച്ചെടുക്കണമെങ്കിൽ നമുക്ക് കോട്ടൺ തുണി ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. ഇതുപോലെ ഇതൊന്ന് വൃത്തിയായിട്ട് കൈകൊണ്ടൊന്ന് അയേൺ ചെയ്യുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതുപോലെ റിങ്, എൻ്റേത് ഇപ്പോൾ എംബ്രോയ്ഡറി റിങ്ങാണ്. ഈ റിങ്ങൊക്കെ വെച്ചിട്ട് ഒന്നിങ്ങനെ ജസ്റ്റ് ഒരു അടയാളം വെച്ച് കൊടുക്കുക. റിങ്ങില്ലെങ്കിൽ വേറെ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളപ്പോൾ വലിയ അടുക്കളയിൽ നിന്ന് വലിയൊരു പ്ലേറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് വെച്ച് കൊടുത്താലും മതി. എന്നിട്ട് ഒരു അടയാളം ഇതുപോലെ വരച്ചു കൊടുക്കുക. ഒരു ചുരിദാറിൽ നിന്ന് 4 പീസ് കിട്ടും. അപ്പം അങ്ങനെ 2 ചുരിദാറിൽ നിന്ന് 8 പീസ് തുണി കിട്ടും. ഇനി നമുക്ക് ആ മാർക്ക് ചെയ്ത ഭാഗത്ത് മുതൽക്ക് വെട്ടിക്കൊടുക്കാം കേട്ടോ. അതാണ്ട് വെറുതെ വെട്ടിക്കളയാം. ഇത് കൊണ്ട് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അത് നമുക്ക് പിന്നെ പരിചയപ്പെടാം കേട്ടോ. ഇതിപ്പോൾ ചുരിദാറാണ്. ചുരിദാറില്ലെങ്കിൽ നല്ല കോട്ടൺ നൈറ്റി കൊണ്ട് നമ്മൾക്ക് ഇതുപോലെ മോപ്പുണ്ടാക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഏകദേശം വെട്ടൽ കഴിഞ്ഞു. പറഞ്ഞ പോലെ 8 പീസ് ഉണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഏറ്റവും നടുഭാഗം കൂടി ഒന്ന് അടയാളപ്പെടുത്താണ്ട്. അതിന് ഞാൻ നമ്മുടെ അടുക്കളയിൽ പ്ലേറ്റ് തന്നെ എടുത്തിരിക്കുന്നത്. അപ്പം അതും മാർക്ക് ചെയ്യൽ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കത് എന്ത് ചെയ്യണം, ആ മാർക്ക് ചെയ്ത ഭാഗത്ത് ഒന്നുമില്ലെങ്കിൽ നമുക്ക് മെഷീനിൽ തയ്ച്ചെടുക്കാം. മെഷീൻ ഉണ്ടെങ്കിൽ വേഗം പണി കഴിയും. ഇനിയിപ്പോൾ മെഷീൻ എല്ലാ വീട്ടിലും ഇപ്പോൾ മെഷീൻ ഉണ്ടായിക്കൊള്ളണമെന്നില്ല അല്ലേ? അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് ഇത്തിരി വലിയൊരു സൂചി എടുക്കുക. ഇത്തിരി വലിയ സൂചി എടുത്തിട്ട് നൂലുണ്ടല്ലോ, നമ്മുടെ മെഷീൻ നൂലല്ല കേട്ടോ, നമ്മൾ റോളായിട്ട് നല്ല കട്ടിയുള്ള വെളുത്ത നൂല് കിട്ടും. അത് ചെറിയ ചെറിയ നൂല് ആയിട്ട് ചെറിയ ഉണ്ട നൂലായിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടും. അത് ഒരെണ്ണം മേടിച്ച് വെച്ചാൽ എപ്പോഴും നമുക്കത് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തുന്നണം. കാരണം ഇത് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ 8 പീസ് തുണിയുണ്ട്. അതൊക്കെ തുന്നിയിട്ട് ഒരുമിച്ച് തുന്നി വരുമ്പോൾ കുറച്ച് കട്ടിയുണ്ടായിരിക്കും. അതുകൊണ്ട് തുന്നണമെങ്കിൽ ഇത്തിരി നല്ല നൂല് തന്നെ വേണം. അപ്പോൾ അത് ഉപയോഗിക്കുക. സൂചി നല്ല കട്ടിയുള്ള സൂചി തന്നെ ഉപയോഗിക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇതെന്തായാലും മെഷീനിലാണ് തുന്നണത്. പക്ഷെ ഇത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് ഞാൻ തുന്നണത് കേട്ടോ. അപ്പോൾ ഇത് മുഴുവനാവണേൻ്റെ മുമ്പേ നൂല് കഴിഞ്ഞു. അത് കുഴപ്പമില്ല, നമ്മൾ തയ്ക്കാൻ പോവല്ലേ. ഇനി എന്താ വേണ്ടത് വെച്ചാൽ ഇതിൻ്റെ നടുഭാഗത്ത് ഒരു ചെറിയൊരു വെട്ട് കൊടുക്കുക. ചെറിയ വെട്ടേ കൊടുക്കാൻ പാടുള്ളൂ, വലിയ വെട്ട് കൊടുക്കരുത് കേട്ടോ. അതാ ഇതുപോലെ ചെറിയൊരു ഹോള് ഇട്ടു കണ്ടോ, ചെറിയൊരു ഹോള്. കുറേ വെട്ടിക്കളയരുത് കേട്ടോ, ചെറുതായിട്ട്. ഓക്കെ, ഇനി നമുക്ക് ആ ഹോള് നിന്ന് ആ നമ്മൾ സ്റ്റിച്ച് ചെയ്തില്ലേ അതുവരെ കുറച്ച് തുണികൾ വെട്ടിക്കളയുക. മുഴുവൻ വെട്ടിക്കളയരുത്, കുറച്ച്. അതായത് നമ്മളൊരു 8 ലെയർ തുണിയല്ലേ ഇതിട്ടിരിക്കുന്നത്, അതിലൊരു 4 ലെയർ തുണി അങ്ങോട്ട് വെട്ടിക്കളയുക. ബാക്കി അതായത് ഇതിൻ്റെ സെൻറ്ററിൽ അത്ര കട്ടി പാടില്ല, അതിന് വേണ്ടിയിട്ടാണിത് നമ്മൾ വെട്ടിക്കളയുന്നത് കേട്ടോ. ഇത്തിരി കൂടി ഹോള് ഒന്നും കൂടെ വലുപ്പമാക്കിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു ഇത്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ ഇതുപോലെ ഇത്തിരി ചെറുതായിട്ട് വെട്ടണം. ഏതുവരെ വെട്ടണം, നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ സ്റ്റിച്ച് ചെയ്യണമെന്ന് പറഞ്ഞില്ലേ, അതുവരെ വെട്ടുക. ഇതുപോലെ കുനു കുനു കുനാന്ന് വെട്ടുക. ഇപ്പം ഉണ്ടല്ലോ പോളിസ്റ്റർ തുണിയാണ് ഉള്ളതെങ്കിൽ അതുകൊണ്ടും നമുക്ക് പല കാര്യങ്ങളും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അത് നമുക്ക് പിന്നൊരു വീഡിയോയിൽ പരിചയപ്പെടാം. നിങ്ങളുണ്ടല്ലോ ഇതുപോലൊരു മോപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കടയിൽ നിന്ന് മോപ്പ് അന്വേഷിച്ചിട്ട് നടക്കേണ്ടി വരില്ല. അത്ര എളുപ്പം അത് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ. വീഡിയോ മുഴുവൻ കാണണേ. സൈഡിലുള്ള വെട്ടലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ തുന്നാനും പറ്റുന്ന, അങ്ങനെ തുന്നിയതാണത് കേട്ടോ. നല്ല കട്ടിയുള്ള നൂല് കൊണ്ട് ഞാൻ നൂല് കാണിച്ചുതരാം ഏതാ നൂല് എന്നുള്ളത്. ഇനി ഇതിൻ്റെ മറ്റേ സൈഡാണ്, തുന്നാത്ത സൈഡ്. ആദ്യം നമ്മൾ കണ്ടത് തുന്നിയ സൈഡ്. അങ്ങനെ ഇതുപോലെ നമ്മളിപ്പോൾ ഉണ്ടാക്കണ മോപ്പും ഇതുപോലെ മെഷീനിൽ തയ്ച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തൊരു കാര്യമുള്ളത് നമ്മുടെ ഈ സ്റ്റിക്ക് നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റുകളും സ്റ്റിക്ക് മാത്രമായിട്ട് മേടിക്കാൻ കിട്ടും കേട്ടോ. ഇതിൻ്റെ അറ്റത്ത് ഒന്നുമില്ലെങ്കിൽ ഇതുപോലെ അതിപ്പോൾ ഞാൻ ചൂടി കൊണ്ടൊന്ന് ചുറ്റിയിരിക്കുകയാണ്. എന്നിട്ട് വേണമെങ്കിൽ ഗം വെച്ചിട്ട് ഒട്ടിക്കാം കേട്ടോ.
ഗമ്മില്ലെങ്കിൽ വെറുതെ ചുറ്റി കൊടുത്താലും മതി, നല്ല ഉറപ്പിലവിടെ നിന്നോളും. ഇനി ചൂടില്ലെങ്കിൽ ഇലക്ട്രിക് വയർ കൊണ്ട് മുറുക്കി കെട്ടി കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൂടി കൊണ്ട് ഗമ്മ് വെച്ച് ഒട്ടിക്കുക. അത് മോപ്പ് ലൂസായിട്ട് താഴത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. നമുക്ക് ഇതിൻ്റെ പിടി ഉണ്ടല്ലോ, ആ പിടി വഴി താഴത്തേക്ക് മോപ്പ് ഇറക്കി കൊടുക്കുക. ഓക്കെ, ഇനിയിപ്പോൾ ഇതാ കണ്ടോ, നമ്മൾ ആദ്യം കെട്ടിക്കൊടുത്തിട്ടുണ്ടല്ലോ, ഞാൻ നേരത്തെ ചൂടി കൊണ്ട് കെട്ടിക്കൊടുത്തല്ലോ അറ്റത്ത്. അപ്പോൾ ഞാൻ ഗമ്മ് വെച്ച് ഒട്ടിച്ചിട്ടില്ല എന്ന് പറഞ്ഞില്ലേ, ഞാൻ ഗമ്മ് വെച്ച് ഒട്ടിച്ചിട്ടില്ല. പകരം ഞാൻ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ഒന്ന് മുറുക്കി കെട്ടി കൊടുക്കുക. ഗമ്മുണ്ട് എൻ്റെ അടുത്ത്, എന്നാലും ഞാനിപ്പോൾ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് കെട്ടി കൊടുക്കുകയെന്ന് മാത്രം. ചൂടി ആയതുകൊണ്ടേ ലൂസായിട്ട് പോവൊന്നുമില്ല. ഞാനിത് ഉപയോഗിക്കുന്നതായതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ അങ്ങനെയുള്ള സംശയങ്ങളൊക്കെ മാറിക്കിട്ടും. ഓക്കെ, ഇനി നമുക്ക് ആകെ ഒരു പണിയും കൂടിയേ ബാക്കിയുള്ളൂ. നമ്മുടെ മോപ്പ് സ്റ്റിക്കായിട്ട് കണക്റ്റ് ചെയ്യുക. അതിന് ഞാൻ ചൂടി തന്നെ ഉപയോഗിക്കണം കേട്ടോ. എന്തുകൊണ്ടാണ് ചൂടി ഉപയോഗിക്കുന്നത് വെച്ചാൽ ചൂടിക്ക് നല്ല ഉറപ്പ് കിട്ടും. അതുകൊണ്ട് തന്നെ ചൂടി നല്ല കോട്ടൺ അല്ലേ. ചൂടിയില്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും അണ്ടർസ്കർട്ടിൻ്റെ ഒക്കെ നാടൊക്കെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ലോങ് ക്ലോത്ത് ഇതിനായിട്ട് തിരഞ്ഞെടുക്കുക. എങ്ങനെയായാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ എന്തായാലും ചൂടി കൊണ്ടാണ് കെട്ടണത്. മുറുക്കി കെട്ടുക. പിന്നെ സ്റ്റിക്കിൽ ഉറപ്പിക്കുന്നതിന് മുമ്പ് വേണമെങ്കിൽ നമുക്ക് പശ തേക്കാം കേട്ടോ. എന്നിട്ട് ക്ലോത്ത് കെട്ടിയാലും മതി. പക്ഷേ അപ്പോൾ ഒരു കുഴപ്പമുണ്ട്, നമ്മുടെ ക്ലോത്ത് നമുക്കതൊന്ന് പിന്നെ ഊരിയെടുക്കാൻ പറ്റില്ല, സ്റ്റിക്കൊന്നും ഊരിയെടുക്കാൻ പറ്റില്ല. നമുക്കൊന്ന് വാഷ് ചെയ്യണമെങ്കിലൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ ക്ലോത്ത് കെട്ടണതിന് മുമ്പ് പശ ഉപയോഗിക്കാറില്ല എന്ന് പറയുക. പശയുടെ ആവശ്യമൊന്നുമില്ല. കാരണം പശ ഉപയോഗിച്ചാൽ പിന്നെ അതങ്ങനെ ഡാമേജ് ആവും. പിന്നെ നമുക്കത് വാഷ് ചെയ്യുമ്പോഴൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഇതിപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ഊരുക, നന്നായിട്ട് വാഷ് ചെയ്യുക, ഉണക്കുക, വീണ്ടും കെട്ടുക, അങ്ങനത്തെ ഒരു പ്രശ്നമേ ഉള്ളൂ. അങ്ങനെ എപ്പോഴെപ്പോഴും കെട്ടാനൊക്കെ ബുദ്ധിമുട്ടാണ് തോന്നുകയാണെങ്കിൽ നിങ്ങൾ പശ വെച്ചിട്ട് ഒട്ടിച്ചിട്ട് ഒന്ന് ചുറ്റിക്കോളൂ. നന്നായി പശ വെച്ച് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുത്താൽ മതി. ഓക്കെ, അപ്പം നമ്മുടെ ഫൈനൽ കഴിഞ്ഞു, പണിയൊക്കെ അവസാനിച്ചു. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാൻ എന്തായാലും വീട്ടിലിങ്ങനെ ചുരിദാറൊക്കെ ഇങ്ങനെ കേട് വന്നാൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. കാരണം നമ്മൾ എപ്പോഴും ഒരേ മോപ്പ് തന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേഗം നാശാവില്ലേ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ. അപ്പോൾ ഇതാവുമ്പോൾ ഒന്നും നാശമായാലും കുഴപ്പമില്ലല്ലോ. അതുകൊണ്ട് അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റൊക്കെ ചെയ്യണേ. Okay, thank you.